ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ് മുകേഷ് അംബാനി. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ കുടുംബങ്ങളിൽ ഒന്നാണ് അംബാനി കുടുംബം. അംബാനി കുടുംബത്തിന്റെ വിശേഷങ്ങൾ എപ്പോഴും മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും വിവാഹം ഉറപ്പിച്ചതടക്കമുള്ള കഥകൾ വർഷങ്ങൾക്കിപ്പുറവും മാധ്യമങ്ങളിൽ നിറയുന്നു. മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയും radhika merchantിന്റെയും വിവാഹം നടക്കാൻ ഇനി ഏതാനും ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടെ പല pre wedding ആഘോഷങ്ങളും കുടുംബം നടത്തുകയുണ്ടായി. ഇറ്റലിയിലുള്ള ആഡംബര കപ്പലിലാണ് ഏറ്റവും ഒടുവിൽ ആഘോഷങ്ങൾ നടന്നത്. ബോളിവുഡ് സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഏകദേശം 800 അതിഥികളാണ് ഈ ആഡംബര കപ്പലിൽ യാത്ര ചെയ്തത്. ഈ യാത്രാവേളയിൽ radhika merchant ധരിച്ച വസ്ത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. anant ambani radhika merchantിന് നൽകിയ പ്രണയ ലേഖനം പ്രിന്റ് ചെയ്ത ഗൗണാണ് ശ്രദ്ധ നേടിയത്. 22 വയസ്സുള്ളപ്പോൾ അനന്ത് നൽകിയതാണ് കത്തെന്ന് രാധിക വെളിപ്പെടുത്തിയിരുന്നു. എനിക്കിത് ഭാവി തലമുറയ്ക്ക് വേണ്ടി വേണം. എന്റെ കുട്ടികൾക്കും കൊച്ചുമക്കൾക്കും അത് കാണിച്ചു കൊടുക്കണം. ഇതാണ് ഞങ്ങളുടെ സ്നേഹമെന്ന് അവരോട് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു radhika merchant പറഞ്ഞിരുന്നത്. 4 ദിവസത്തെ ആഘോഷത്തിൽ ആദ്യ ദിനത്തിൽ വെളുത്ത ഷിഫോൺ ഗൗണാണ് രാധിക അണിഞ്ഞത്. ഗൗൺ രൂപകൽപ്പന ചെയ്തത് ലണ്ടൻ ആസ്ഥാനമായുള്ള ഡിസൈൻ റോബർട്ട് വൂൺ ആണ്. രണ്ടാം ദിവസത്തെ ഡോഗ പാർട്ടിക്കായി ഡിസൈനർ ഗ്രേസ് ലിംഗ് നിർമ്മിച്ച ഡോഗ മെർച്ചന്റ് ധരിച്ചിരുന്നു. ഇപ്പോഴിതാ ഇറ്റലിയിലെ ആഘോഷങ്ങളിൽ രാധിക ധരിച്ച ചുവന്ന നിറത്തിലുള്ള സ്ലീവ്ലെസ് ഡ്രസ്സും ഫാഷൻ ലോകത്ത് ശ്രദ്ധ നേടുകയാണ്. ഫ്രഞ്ച് ലക്ഷറി ഫാഷൻ ഹൗസായ ബാൽമെയിൽ നിന്നുമാണ് രാധിക അതിമനോഹരമായ ഈ ഫ്ലോർ ലെങ്ത് ഡ്രസ് തിരഞ്ഞെടുത്തത്. വിസ്കോസ് ഫാബ്രിക്കിലാണ് dress. Long pleated dress with floral detail എന്ന പേരിലാണ് വസ്ത്രം ബാൽമെയിൽ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെബ്സൈറ്റിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം 6500 അമേരിക്കൻ ഡോളറാണ്, അതായത് 5.42 ലക്ഷം രൂപയാണ് വസ്ത്രത്തിന്റെ വില. സ്പെഗറ്റി സ്ട്രോപ്പുകളും വി നെക്കുമാണ് റെഡ് ഡ്രസ്സിന്റെ പ്രധാന പ്രത്യേകത. മുൻഭാഗത്തായി റോസാപ്പൂവിന്റെ ആകൃതിയിൽ നൽകിയിരിക്കുന്ന പ്രത്യേക 3D ഡീറ്റെയിലിംഗും അതിന് താഴേക്കുള്ള പ്ലീറ്റഡ് ഡിസൈനും ഭംഗി വർദ്ധിപ്പിക്കുന്നു. ലളിതമായ ആഭരണങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വജ്രം പതിച്ച റിസ്റ്റ് കഫ്, വജ്ര ലോക്കറ്റുള്ള ചെയിൻ, വജ്രം പതിച്ച ഇയർ സ്റ്റഡുകൾ എന്നിവയ്ക്കൊപ്പം സ്റ്റേറ്റ്മെന്റ് റിങ്ങുകളും രാധിക ധരിച്ചിട്ടുണ്ട്. ഓരോ പാർട്ടിക്കും രാധിക അണിഞ്ഞ ഓരോ വസ്ത്രവും 10 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനോടൊപ്പം കോടികൾ വില വരുന്ന വജ്രാഭരണങ്ങളും പ്രത്യേകം അണിഞ്ഞിരുന്നു.